ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും യാത്ര ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. പല വിധത്തിലുള്ള യാത്രകൾ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതവും ഒരു യാത്രയാണ്. ഓരോ യാത്രക്കും ലക്ഷ്യങ്ങളുള്ളതുപോലെ ആത്മീയ യാത്രയിലും ലക്ഷ്യങ്ങളുണ്ട്. ആത്മീയ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈശോയാണ്, സ്വർഗമാണ്, വിശുദ്ധിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ഗ്രഹിച്ചു. ഈ ആത്മീയ യാത്രയിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ ഓരോരുത്തരും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അതേ അവസ്ഥയിൽ കൂടി കടന്നു പോകാറുണ്ട്. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതലുള്ള തിരുവചനത്തിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ നമുക്ക് കണ്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതേ അവസ്ഥ ചിലപ്പോഴെങ്കിലും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈശോയുടെ കൂടെ ജീവിച്ച, ഈശോയെ മനസ്സിലാക്കിയ ശിഷ്യന്മാർ തന്നെ ദൈവം വസിക്കുന്ന ജെറുസലേം നഗരത്തിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയാണ്. നമ്മളും ഇതുപോലെ തന്നെ ഈശോയെ അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, വലിയ വലിയ ആത്മീയ ബോധങ്ങൾ കിട്ടിയിട്ടുണ്ട്, പ്രാർത്ഥനയുടെ തലത്തിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഒരു വേളയിൽ ചില കാരണങ്ങൾ കൊണ്ട്, ചില പാപങ്ങൾ കൊണ്ട്, ചില പ്രലോഭനങ്ങൾ കൊണ്ട് ദൈവം വസിക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ പാപത്തിലേക്ക് പയ്യെ പയ്യെ നടന്നു പോകാറുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്ന് ഏകദേശം 60 സ്ഥാദിയോൻ അകലെയുള്ള എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുകയാണ്. ജെറുസലേമിൽ നിന്നും ഏകദേശം 60 സ്ഥാദിയോൻ എന്ന് പറയുന്നത് 11 കിലോമീറ്റർ ഉണ്ട് എന്നാണ് പറയുന്നത്. രണ്ടുപേരുണ്ട്, ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത്. കൂട്ടത്തിൽ ഒരുവനുണ്ടായിട്ടും ഇവരുടെ യാത്ര എന്ന് പറയുന്നത് അത്രമാത്രം സന്തോഷകരമായ ഒരു യാത്രയല്ല. വലിയ സങ്കടങ്ങൾ, വലിയ നൊമ്പരങ്ങൾ, അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു, അടയ്ക്കപ്പെട്ടിരുന്നു, ഹൃദയത്തിൽ ഒരു ജ്വലനമില്ല. ഇതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും നമ്മൾ കൂട്ടുപിടിച്ച് ചില യാത്രകൾ ചെയ്യുമ്പോൾ പ്രത്യക്ഷത്തിന് സന്തോഷമെന്ന് തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥമായ ആനന്ദമോ യഥാർത്ഥമായ സന്തോഷമോ ഒന്നും തോന്നുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ ഈശോ യാത്ര ചെയ്തതുപോലെ ഈശോ നമ്മുടെ കൂടെയും യാത്ര ചെയ്യും. എന്തിനു വേണ്ടി? ദൈവം വസിക്കുന്ന ജെറുസലേം നഗരത്തിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി. പക്ഷേ കൂടെ നടക്കുന്നവൻ ക്രിസ്തുവാണെന്ന് പലപ്പോഴും മനസ്സിലാക്കാൻ നമ്മൾ പരാജയപ്പെടുന്നു. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ അവരുടെ ഒപ്പം ഈശോ നടന്നിട്ടും ഈശോയെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ആത്മീയ ജീവിതത്തിൽ ഈശോയെ തിരിച്ചറിയാൻ സാധിക്കാത്തത് വലിയ പരാജയമല്ലേ? ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവർക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നീട് അവർ സംസാരിക്കാൻ തുടങ്ങി.
യേശുവിനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ഒന്നും സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു. നിരാശയിൽ കൂടി കടന്നു പോകുന്ന ഇവരുടെ ജീവിതത്തിൽ ഈശോ കൂടെ വരികയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നിരാശകളും സങ്കടങ്ങളും നൊമ്പരങ്ങളും പ്രതിസന്ധികളും സഹനങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കൂടെ നടക്കുന്നവനാണ് ഈശോ. കൂടെ നടക്കുന്ന ഈശോയെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈ യാത്ര മുൻപോട്ട് പോയപ്പോൾ ഈശോ പലതും അവരോട് ചോദിക്കുന്നുണ്ട്. ഇവർ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ മോശ തുടങ്ങി വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരിക്കുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ഈശോ തിരുവചനത്തിൽ ഈശോയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ അവർക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഹൃദയത്തിലൊരു ജ്വലനം നടക്കുന്നുണ്ട്, പക്ഷേ ഒരു ആത്മീയ ജ്വലനമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മളും ഈ യാത്രയിൽ ഇതുപോലെ ഒത്തിരി വചനങ്ങൾ കേൾക്കും, ബൈബിൾ വായിക്കും, പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം നടത്തും. പക്ഷേ ആത്മീയ ജ്വലനം നടക്കുന്നുണ്ടെങ്കിലും ആത്മീയ ജ്വലനം നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ യാത്രയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ വളരെ സുന്ദരമായ കാര്യമെന്ന് പറയുന്നത് ഈ രണ്ടു പേർ വലിയ സന്തോഷത്തിലേക്കും വലിയ ആത്മീയ ബോധങ്ങളിലേക്കും വളരുകയാണ്. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, ഹൃദയത്തിന് മന്ദത മാറി, ഹൃദയത്തിൽ ആനന്ദം അനുഭവിക്കുകയാണ്. ഈ യാത്രയുടെ നടുക്ക് എന്താണ് സംഭവിച്ചത്? ഇവരുടെ ജീവിതത്തിന് മാറ്റത്തിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും, ഈശോയുടെ സാന്നിധ്യം. ഈശോയുടെ സാന്നിധ്യം തന്നെയാണ് അവരെ വലിയ മാനസാന്തരത്തിലേക്ക് നയിച്ചത്, വലിയ സന്തോഷം നയിച്ചത്. എങ്കിലും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ആത്മീയ യാത്രയിൽ ചേർത്ത് പിടിക്കണമെന്ന് ഈശോ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ജീവിതത്തെ ആസ്പദമാക്കി നമ്മളോട് പറഞ്ഞു തരികയാണ്. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 30, 31, 32 തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അവരോടൊപ്പം അവൻ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിച്ചപ്പോ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, വിശുദ്ധ കുർബാനയുടെ സമയത്താണ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്, ഹൃദയത്തിൽ ജ്വലനം നടന്നത്. അപ്പോൾ അവർ തിരിച്ചറിയുകയാണ്, അതായത് ഈശോ വചനം പങ്കുവെച്ചപ്പോ ഞങ്ങളുടെ ഹൃദയം ജ്വലിച്ചിരുന്നു, പക്ഷെ അത് മനസ്സിലാക്കാൻ സാധിച്ചത് വിശുദ്ധ കുർബാനയുടെ സമയത്താണ്. അതിനാൽ തന്നെ ഈ ആത്മീയ യാത്രയിൽ വലിയ വലിയ ബോധത്തിലേക്ക് ദൈവം നയിക്കുന്ന സമയമെന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയുടെ സമയമാണ്.
തിരുവചനം വായിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന കാര്യമാണ്, ഇത് വായിച്ചിട്ട് കാര്യമില്ല, ബോറിംഗ് ആണ്, ഉറക്കം വരുന്നു. ഇല്ല, ദൈവം പ്രവർത്തിക്കുന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഹൃദയത്തിൽ ജ്വലനം നടക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയിലേക്കും കൂടി വരുമ്പോൾ പ്രിയമുള്ളവരെ, തിരുവചനം വായിച്ചപ്പോൾ, തിരുവചനത്തിന് വേണ്ടി ഞാൻ സമയം മാറ്റിവെച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എമ്മാവൂസിലേക്ക് പോയ ഈ ശിഷ്യന്മാർ അവരുടെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, പദ്ധതികളുണ്ടായിരുന്നു. ഈ രണ്ട് ശിഷ്യന്മാർ ദൈവം വസിക്കുന്ന നഗരത്തിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയപ്പോൾ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പേറിയാണ് യാത്ര ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ദൈവ സാന്നിധ്യത്തിൽ നിന്നും അകന്നു നിൽക്കുമ്പോൾ, അകലാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അതിനുവേണ്ടി ചില വ്യക്തികളെ കൂട്ടുപിടിക്കാനും സാധ്യതയുണ്ട്. ഇങ്ങനെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ദൈവം വസിക്കുന്ന സ്ഥലത്തേക്ക് മടങ്ങിച്ചെല്ലണമെന്നുള്ളത് തന്നെയാണ്. അതിന് സഹായമായി തീരുന്നത് വിശുദ്ധ കുർബാനയും തിരുവചനവുമാണ്. ഈ യാത്രയുടെ അവസാന ഭാഗത്ത് ഇവൻ മനസ്സിലാക്കി, ഇനി എൻ്റെ സ്വപ്നങ്ങളിലേക്ക്, എൻ്റെ പ്രതീക്ഷകളിലേക്ക്, എൻ്റെ ആഗ്രഹങ്ങളിലേക്കല്ല പോകേണ്ടത്, ഞാൻ വീണ്ടും ദൈവം വസിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകും. ഈ ഒരു തിരിച്ചുപോക്ക് നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ അനിവാര്യമാണ്. ആത്മീയ ജീവിതത്തിൽ തകർച്ചകളും കുറവുകളും സംഭവിക്കും തിരിച്ചറിയുക, ഞാൻ നടക്കുന്നത് തെറ്റായ ദിശയിൽ കൂടിയാണ്, ഈ വഴിയിൽ കൂടി പോയാൽ എനിക്ക് ആത്മീയ സ്വപ്നത്തിന്റെ ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കാൻ സാധിക്കത്തില്ല. അതിനാൽ ഞാൻ ഇവിടെ നിന്ന് യാത്ര അവസാനിപ്പിച്ച് ദൈവം വസിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകും. അതിന് സഹായിക്കുന്നത് വിശുദ്ധ കുർബാനയും തിരുവചനവുമാണെന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും മറക്കാതിരിക്കാം. അതിനാൽ നമുക്കും നമ്മുടെ ആത്മീയ യാത്ര തുടരാം. ഈ ആത്മീയ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർഗമാണ്, വിശുദ്ധിയാണ്, ഈശോയാണ്. ഈ ആത്മീയ യാത്രയിൽ മുൻപോട്ട് കൊണ്ടുപോകുവാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് തിരുവചനവും വിശുദ്ധ കുർബാനയുമാണ്. തിരുവചനത്തെയും വിശുദ്ധ കുർബാനയും കൂട്ടുപിടിച്ച് ദൈവത്തിന്റെ സ്വപ്നമായ വിശുദ്ധിയിലേക്ക് നമുക്ക് നടന്നെടുക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.